പണ്ടും ഇന്നും ഇന്ത്യയോട് അടിയിരന്നു വാങ്ങിയാണ് പാക്കിസ്ഥാന് ശീലം. തുടക്കം മുതൽക്കേ പല ഘട്ടങ്ങളിലും ഇന്ത്യയുടെ കനത്ത മറുപടിയുടെ ചൂട് പലതവണ pakistan അറിഞ്ഞിട്ടുള്ളതുമാണ്. കൊത്തി കൊത്തി അതിർത്തി കടന്നിങ്ങ് പാക് സേന എത്തിയാൽ അവിടെ വീഴും ഇന്ത്യയുടെ കയ്യിൽ നിന്നും കനത്ത അടി എന്ന കാര്യം പണ്ട് മുതലേ പാക്കിസ്ഥാന് നന്നായി അറിയാം. എന്നിട്ടും 20-ലധികം ഇന്ത്യൻ പൗരന്മാരുടെ ജീവനെടുക്കാൻ അവർ മുതിർന്നിട്ടുണ്ടെങ്കിൽ പാക്കിസ്ഥാന്റെ അടിത്തറ ഇളകാൻ ഇനി അധിക കാലമില്ല എന്നാണ് അതിന്റെ അർത്ഥം. ആക്രമണം നടത്തി 24 മണിക്കൂറുകൾക്കകം തന്നെ ഇന്ത്യ മറുപണി കൊടുത്തു കഴിഞ്ഞു. ഇന്ത്യയുടെ ഉടനടിയുള്ള നീക്കങ്ങളിൽ അതീവ ജാഗ്രതയിലാണ് pakistan. നിലവിൽ ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ പോന്ന ഒന്നും തന്നെ പാക്കിസ്ഥാന്റെ പക്കലില്ല. യുദ്ധമൊന്നിനും ഒരു പരിഹാരമല്ലെങ്കിലും പൊതുവെ യുദ്ധത്തിനോട് ഇന്ത്യ താല്പര്യം പ്രകടമാക്കാറില്ലെങ്കിലും രാജ്യത്തെ പൗരന്മാരുടെ ജീവന് പകരം ചോദിക്കാൻ രാജ്യം ഒരു മടിയും കാണിക്കില്ല. പണ്ടും ഇങ്ങോട്ട് വന്ന് പ്രകോപനമുണ്ടാക്കി പണി വാങ്ങി തോറ്റോടിയാണ് pakistan ശീലം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് 1965 ഇന്ത്യ പാക് യുദ്ധം, 1962 ഇന്ത്യ ചൈന അതിർത്തി യുദ്ധവും. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടായ പ്രതിസന്ധികളുമൊക്കെ കണക്കിലെടുത്ത് ഇതാണ് kashmir പിടിച്ചെടുക്കാനുള്ള അവസാന അവസരമെന്ന് വ്യാമോഹിച്ചാണ് അന്ന് pakistan കളത്തിലിറങ്ങാൻ തീരുമാനിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അടിച്ചാൽ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് കഴിയില്ലെന്ന് pakistan സ്വപ്നം കണ്ടു. അതുകൊണ്ട് തന്നെ കശ്മീരിലേക്കുള്ള പരിമിതമായ കടന്നുകയറ്റം ഇന്ത്യയുമായുള്ള ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കില്ല എന്ന അനുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു pakistan അന്ന് ഇന്ത്യക്ക് നേരെ പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. അങ്ങനെ യുദ്ധത്തിനുള്ള ആസൂത്രണം pakistan സൈനിക ആസ്ഥാനത്ത് രഹസ്യമായി ആസൂത്രണം ചെയ്തു തുടങ്ങി. പ്രസിഡന്റ് അയ്യൂബ് ഖാനും അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രി ഇസഡ് എ ഭൂട്ടോയ്ക്കും പുറമെ പാക്കിസ്ഥാനിലെ സിവിലിയൻ സർക്കിളുകളിലെ ആർക്കും ഈ പദ്ധതികളെക്കുറിച്ച് വലിയ സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. വ്യോമ നാവിക ആസ്ഥാനങ്ങൾ പോലും വളരെ വൈകിയാണ് ഇതിൽ ഭാഗമാകുന്നത്. ആക്രമണത്തിനായി ഓപ്പറേഷൻ ജിബ്രാൾട്ടർ എന്ന കോഡ് നാമത്തിൽ ഒരു army action plan Major General Akhtar Hussain Malik തയ്യാറാക്കി. കശ്മീരിലേക്ക് നുഴഞ്ഞുകയറ്റക്കാരെ അയച്ച് അവിടെ കലാപ പ്രവർത്തനങ്ങൾ നടത്തുക, കശ്മീരിലെ സ്ഥിതി വർഗീയവൽക്കരിക്കുക എന്നതൊക്കെയായിരുന്നു ഈ ഓപ്പറേഷന്റെ ലക്ഷ്യം. കലാപഭൂമിയായി മാറുന്ന പ്രദേശത്ത് വലിയ തോതിൽ സായുധ നുഴഞ്ഞുകയറ്റക്കാരെ ഉൾപ്പെടുത്തി ഒരു ദ്രുത ആക്രമണം നടത്തി കശ്മീരിനെ പിടിച്ചെടുക്കുക, ഇതായിരുന്നു ഓപ്പറേഷൻ ജിബ്രാൾട്ടറിലൂടെയുള്ള പാക്കിസ്ഥാന്റെ പദ്ധതി. ഇതൊന്നും അന്ന് നടന്നില്ല. കശ്മീരിൽ കലാപത്തിന്റെ വിത്ത് വിതക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അതിർത്തി കടന്നെത്തിയ മിക്ക നുഴഞ്ഞുകയറ്റക്കാരെയും ഇന്ത്യ ശരിയാക്കി വിടുകയും ചെയ്തു. ജിബ്രാൾട്ടർ സേനയിലെ ഏകദേശം 1000 പേരെ ഇന്ത്യൻ സൈന്യം വധിക്കുകയും മറ്റുള്ളവർ പാകിസ്ഥാനിലേക്ക് പിൻവാങ്ങുകയും ചെയ്തു. ഓപ്പറേഷൻ ജിബ്രാൾട്ടറിന്റെ പരാജയത്തിന് പിന്നിലെ പ്രധാന കാരണം ഇന്ത്യൻ സുരക്ഷാ സേനയുടെ വേഗത്തിലുള്ളതും ഉറച്ചതുമായ തിരിച്ചടി, കശ്മീരികളുടെ നിസ്സഹകരണം, അന്നത്തെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ സമയോചിതവും ധീരവുമായ തീരുമാനം എന്നിവയൊക്കെയാണ്. പക്ഷെ പാക്കിസ്ഥാന് മതിയായില്ല. 1965 സെപ്റ്റംബർ 1-ന് pakistan സൈനികർ jammu കശ്മീരിലെ അതിർത്തിയിലേക്ക് ആക്രമണം നടത്തി. എണ്ണത്തിൽ കുറവുണ്ടായിരുന്ന ആ മേഖലയിലെ ഇന്ത്യൻ സൈനികർക്ക് ഈ അപ്രതീക്ഷിത നീക്കത്തിൽ പിടിച്ചു നിൽക്കാനായിരുന്നില്ല.
ജമ്മുവിലേക്കുള്ള ഇന്ത്യൻ സേനയുടെ പ്രധാന സപ്ലൈ ലൈനായ അഖ്നൂർ ടൗണും അഖ്നൂർ പാലവും പിടിച്ചെടുക്കാൻ ഇതോടെ പാക് സേനയ്ക്കായി. എന്നാൽ ചരിത്രത്തിൽ ആദ്യമായി തങ്ങളുടെ വ്യോമസേനയെ യുദ്ധത്തിലേക്ക് പ്രവേശിപ്പിച്ചായിരുന്നു ഇന്ത്യ ഇതിന് മറുപടി നൽകിയത്. ജമ്മുവിന് നേരെ വന്ന പാക് സേനയുടെ പാക് ഇൻഫൻട്രി, ആർട്ടിലറി, ടാങ്ക് ഫോർമേഷനുകളെ ഇന്ത്യൻ വ്യോമസേന തരിപ്പണമാക്കി. ഇതിന് പരിഹാരവുമായി അപ്പോൾ തന്നെ പാക് വ്യോമസേനയുടെ സ്റ്റാർ ഫൈറ്ററുകൾ കശ്മീരിലെ ഇന്ത്യൻ വ്യോമതാവളങ്ങളെയൊക്കെ ആക്രമിച്ചെങ്കിലും മികച്ച പരിശീലനങ്ങൾ നേടിയ ഇന്ത്യൻ എയർഫോഴ്സിലെ ചുണക്കുട്ടികൾക്ക് അവരെ പമ്പ കടത്താനായി. കൂടാതെ സെപ്റ്റംബർ 6-ന് ഇന്ത്യൻ സേന പഞ്ചാബിലെ അന്താരാഷ്ട്ര അതിർത്തി കടന്ന് പുതിയൊരു യുദ്ധമുഖം കൂടി തുറന്നു. പീരങ്കി ടാങ്ക് ആക്രമണ പരമ്പരയാണ് പിന്നെ ഇന്ത്യ നടത്തിയത്. പാക് സേനയുടെ എല്ലാ പ്ലാനുകളും വെള്ളത്തിലാക്കി അതിവേഗം ഇന്ത്യൻ സേന ലാഹോറിന്റെ അടുത്തേക്ക് ഇരച്ചെത്തി. ഇന്ത്യയുടെ ഈ കനത്ത തിരിച്ചടി അഖ്നൂരിൽ നിലയുറപ്പിച്ചിരുന്ന പാക് സേനയെ ആകെ വെട്ടിലാക്കി. ദുർബലമായിരിക്കുകയാണെന്ന് pakistan കരുതിയിരുന്ന ഇന്ത്യയുടെ ഈ നീക്കവും ഇന്ത്യൻ സൈന്യത്തിന്റെ ഓരോ ചുവടും യുദ്ധത്തിലേക്കുള്ള വ്യോമസേനയുടെ എൻട്രിയുമെല്ലാം പാക്കിസ്ഥാനെ ആകെ കുഴപ്പിച്ചു. ചോദിച്ചു മേടിച്ച ഈ നിസ്സഹായാവസ്ഥ അവസാനിപ്പിക്കേണ്ടത് പാക്കിസ്ഥാന്റെ മാത്രം ആവശ്യമായി മാറി. 17 ദിവസം നീണ്ടുനിന്ന ഈ യുദ്ധത്തിലാണ് രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം നടന്ന ടാങ്കുകൾ ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ സേനാ മുന്നേറ്റം നടന്നത്. യുദ്ധത്തിന്റെ രണ്ടാം ആഴ്ച ആയപ്പോഴേക്കും pakistan സൈന്യത്തിന്റെ വെടിക്കോപ്പുകളും സ്പെയറുകളും ഒക്കെ തീർന്നു തുടങ്ങിയിരുന്നു. ഏറെക്കുറെ തോൽവിയുടെ വക്കിലെത്തിയ പാക്കിസ്ഥാന് മേൽ വീണിടുത്തിയായിരുന്നു യുദ്ധത്തിൽ ഇരു രാജ്യങ്ങൾക്കുമേൽ അമേരിക്ക ഏർപ്പെടുത്തിയ ആയുധ ഉപരോധം. അമേരിക്കയിൽ നിന്നുമുള്ള ആയുധങ്ങളെ വൻതോതിൽ ആശ്രയിച്ചിരുന്ന പാക്കിസ്ഥാന് പിന്നീട് സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരാൻ തീരുമാനിച്ചിരുന്ന വെടിനിർത്തൽ വേണമെന്ന UN പ്രമേയം അംഗീകരിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നും മുന്നിലില്ലാതെയായി. അങ്ങനെ 1966 ജനുവരി 4-ന് താഷ്കെൻഡിൽ വെച്ച് യുദ്ധം ചെയ്യുന്ന കക്ഷികൾ ഒപ്പുവെച്ച് സോവിയറ്റ് യൂണിയന്റെ മധ്യസ്ഥതയിൽ താഷ്കെന്റ് പ്രഖ്യാപനം എന്നറിയപ്പെടുന്ന ഒരു സമാധാന കരാർ നിലവിൽ വന്നു. യുദ്ധം കഴിഞ്ഞപ്പോഴേക്കും pakistan നന്നേ ക്ഷീണിച്ചു. ഇന്ത്യയുമായി ഒരു ചർച്ചയ്ക്കുള്ള അവസരം കൂടെ ആ എടുത്തുചാട്ടത്തിലൂടെ pakistan ഇല്ലാതാക്കി. പക്ഷേ kashmir അപ്പോഴും ഇന്ത്യ സുരക്ഷിതമാക്കി വെച്ചു. kashmir സ്വന്തമാക്കുക എന്ന പാക്കിസ്ഥാന്റെ അത്യാഗ്രഹത്തിന് കിട്ടിയ കനത്ത പ്രഹരമായിരുന്നു അന്നത്തെ തിരിച്ചടികൾ. സൈനികപരമായി മാത്രമല്ല, അല്ലാതെയും ഇന്ത്യക്ക് പാക്കിസ്ഥാനെ കുടുക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു കാര്യം. അന്നത്തെ ആ സംഘർഷത്തോടെ പാക്കിസ്ഥാനിൽ ആഭ്യന്തര അസംതൃപ്തി വരെയുണ്ടായി. ഇത് ശമിപ്പിക്കുന്നതിനായി പ്രസിഡന്റ് അയ്യൂബ് ഖാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. സാമ്പത്തിക രംഗത്തും യുദ്ധം കാരണം pakistan വളരെയധികം കഷ്ടപ്പെട്ടു. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഏതാണ്ട് തകർന്നു. പ്രസിഡന്റ് അയ്യൂബ് ഖാന്റെ സൈനിക സാഹസികതയ്ക്ക് ആഭ്യന്തരവും അന്തർദേശീയവുമായ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. അന്നുണ്ടായതിനേക്കാൾ ക്രൂരമായി സാധാരണക്കാർക്ക് നേരെ നടത്തിയ പഹൽഗാമിലെ ആക്രമണത്തിലും പാക്കിസ്ഥാന് നേരെ കടുത്ത തീരുമാനങ്ങളാണ് ഇന്ത്യ എടുക്കുന്നത്. പക്ഷേ പണ്ടത്തത്ര വീര്യം ഇന്ന് pakistan ഉണ്ടോ എന്നതാണ് സംശയം. കാരണം നടത്തിയ ഭീകരപ്രവർത്തനം ഏറ്റുപറയാതെ അതിർത്തി സുരക്ഷിതമാക്കി അപകടം ഒഴിവാക്കാനുള്ള തത്രപ്പാടിലാണ് pakistan. പക്ഷേ നഷ്ടമായ ജീവനുകൾക്ക് ഇന്ത്യ പകരം ചോദിച്ചിരിക്കും. യുദ്ധത്തോട് പൊതുവെ തൽപരരല്ലാത്ത ഇന്ത്യ പക്ഷെ ഇത്തരം സന്ദർഭങ്ങളിൽ വെറുതെ ഇരിക്കില്ല. ഇതെന്തായാലും pakistan ചോദിച്ചു വാങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മറുപടികൾ അവർ അർഹിക്കുന്നുണ്ടെന്നതിൽ സംശയമൊന്നുമില്ല.